بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. القول في صفة جهنم وأهوالها وأنكالها. നരകത്തിൻ്റെ വർണ്ണന, അതിൻ്റെ ഭയാനകതയെക്കുറിച്ചുള്ള വിവരണം. വ അൻകാലിഹ, അവിടുത്തെ കൊളുത്തുകൾ, ചങ്ങലകൾ, അതിനെക്കുറിച്ചെല്ലാമുള്ള വിവരണം. അൻകാല് കൊളുത്തുകൾ. നരകത്തിൽ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വയ്ക്കൂല, വിലങ്ങുകളെ പറ്റിയാണ് പറയുന്നത്. യാ അയ്യുഹൽ ഗാഫിലു അൻ നഫ്സിഹി, സ്വന്തം നഫ്സിനെ തൊട്ട് അശ്രദ്ധനായ മനുഷ്യ. അൽ മഗ്റൂറു ബിമാ ഹുവ ഫീഹി മിൻ ശവാഗിരി ഹാദിഹി ദുന്യ, ഈ ദുന്യാവിൻ്റെ, ഈ ഭൗതിക ലോകത്തിൻ്റെ ജോലിത്തിരക്ക് വഞ്ചിതനായ മനുഷ്യ. അൽ മഗ്റൂറു ബിമാ ഹുവ ഫീഹി, ബിമാ ഒന്നുകൊണ്ട് വഞ്ചിതനായവൻ, ഹുവ അവൻ, ഫീഹി ആ ഒന്നിലാണ്, മിൻ ശവാഗിരി ഹാദിഹി ദുന്യ, ഈ ഭൗതിക ലോകത്തിൻ്റെ ജോലിത്തിരക്കുകളാൽ, ഈ ഭൗതിക ലോകത്തിൻ്റെ ജോലിത്തിരക്കുകളിൽ വ്യാപൃതനായി എല്ലാം മറന്ന് വഞ്ചിതനായ മനുഷ്യ. അൽ മുശ്രിഫത്തു അലൽ ഇൻഖിലായി, ദുന്യാവ് എന്താണ്? അൽ മുശ്രിഫത്തി അലൽ ഇൻഖിലായി, നാശത്തിന്റെ മേൽ എത്തി നോക്കുന്നതാണ് ദുന്യാവ്, എപ്പോഴും നശിക്കാം. അങ്ങനത്തെ ദുന്യാവിന്റെ, നശിച്ചു പോകുന്ന ദുന്യാവിന്റെ ജോലിത്തിരക്കുകളിൽപ്പെട്ട് വഞ്ചിതനായ മനുഷ്യ. വസവാലി, നീങ്ങിപ്പോകുന്നതിനെ തൊട്ടും, നീങ്ങിപ്പോകുന്നതിന്റെ മേലും മുശ്രിഫത്തായ എത്തി നോക്കുന്ന, നാശത്തിന്റെ മേലും സവാലിന്റെ മേലും എത്തി നോക്കുന്ന ദുന്യാവ്, അഥവാ അത് നാശത്തിന്റെ വക്കില, അങ്ങനെയുള്ള ദുന്യാവിന്റെ ജോലിത്തിരക്കുകളിൽ വഞ്ചിതനായ മനുഷ്യ. ദഅി തഫക്കുറ ഫീമാ അന്ത മുർതഹിലുൻ അൻഹു, നീ ഏതിനെയും വിട്ട് ജോലി യാത്രയാകുന്നോ അതിനെക്കുറിച്ചുള്ള ചിന്തയെ നീ ഉപേക്ഷിക്കുക. ദഅി തഫക്കുറ, ചിന്തയെ നീ ഉപേക്ഷിക്കുക. ഫീമാ ഒന്നിലുള്ള ചിന്തയെ, അന്ത നീ മുർതഹിലുൻ അൻഹു, അതിനെ വിട്ടു പോകുന്നവനാണ്. വസ്രിഫിൽ ഫിക്ര, നീ ചിന്തയെ തിരിച്ചു വിടുകയില്ല, മൗരിദിക, നീ എത്തേണ്ട സ്ഥലത്തേക്ക്. കാരണം ഫൈനക നിശ്ചയം ഉഖ്ബിർത, നിനക്ക് വിവരം അറിയിക്കപ്പെട്ടിട്ടുണ്ട് ഖുർആനിലൂടെ, ബി അന്നന്നാറ മൗരിദുൻ ലിൽ ജമീഇ, നരകം എല്ലാവരുടെയും മൗരിദാണ്, എല്ലാവരും പോകേണ്ടതാണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിമും അവിശ്വാസിയും എല്ലാം പോകും. ഇത് കാരണം കീഴ ഇങ്ങനെ പറയപ്പെട്ടു, വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയ, നിങ്ങളിൽ നിന്നില്ല ആരും തന്നെ ഇല്ലാ വാരിദുഹ, ആ നരകത്തിൽ എത്തിയിട്ടല്ലാതെ, അങ്ങോട്ട് ഉറൂദായിട്ടല്ലാതെ, പോയിട്ടല്ലാതെ. കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയ, ഇത് നിന്റെ രക്ഷിതാവിന്റെ മേൽ നിർബന്ധമായി തീരുമാനിച്ചിരിക്കുകയാണ്, തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. മുഴുവൻ ആൾക്കാരും നരകം കണ്ടെത്തും. സുമ്മ പിന്നീട് നുനജ്ജി, നാം രക്ഷപ്പെടുത്തും, അല്ലദീനത്തഖൗ, മുത്തഖികളെ നാം രക്ഷപ്പെടുത്തും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വനദറുൽ ളാലിമീന, അക്രമികളെ നാം വിടും, ഉപേക്ഷിക്കും. ഫിയാ, നരകത്തിൽ, ജിസിയ, മുട്ടുകുത്തിവരായ നിലയിൽ, മുഖം കുത്തിവരായ നിലയിൽ വിടും. അപ്പൊ അന്ത, അപ്പൊ നീ മിനൽ ഉറൂദി, ഉറൂദിന്റെ വിഷയത്തിൽ അലാ യഖീനിൻ, ഉറപ്പിന്റെ മേലാണ്. നരകത്തിൽ പോകുന്ന കാര്യം ഉറപ്പ്, എന്നാൽ ഇന്ന് രക്ഷപ്പെടുന്ന കാര്യമോ വമിനൻ നജാത്തി ഫി ഷക്കിൻ, നജാത്തിൽ നിന്നും ഷക്കിന്റെ മേൽ, ഷക്കിലാണ്. അഥവാ രക്ഷപ്പെടുമെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ, നരകത്തിൽ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ആ ഉറപ്പുള്ള കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കണം. ഫസ്തഷ്ഇർ ഫി ഖൽബിക, നിന്റെ കൽബിൽ നീ അറിയ്, ഹൗല ദാലിക്കൽ മൗരിദി, ആ പോകേണ്ട സ്ഥലത്തിന്റെ ഭയാനകതയെക്കുറിച്ച് അറിയും. ഫഅസാക തസ്തഇദു, അപ്പൊ ചിലപ്പോൾ നീ തയ്യാറായേക്കാം, ലിൻ നജാത്തി മിന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തയ്യാറായേക്കാം. വതഅമ്മൽ, നീ ചിന്തിക്ക്, ഫി ഹാലിൽ ഖലായിഖ്, സൃഷ്ടികളുടെ അവസ്ഥയുടെ വിഷയത്തിൽ. വഖദ് കാസു, അവർ കടിച്ചിറക്കി, മിൻ ദവാഹിൽ ഖിയാമത്തി മാ കാസു, അവർ കടിച്ചിറക്കി, മാ കാസു, കടിച്ചിറക്കിയതെല്ലാം കടിച്ചിറക്കി. എന്താണ് അത് കടിച്ചിറക്കിയത്? മിൻ ദവാഹിൽ ഖിയാമത്തി, ഖിയാമത്തിന്റെ ബുദ്ധിമുട്ടുകളാൽ, ദാഹ്യത്തിന്റെ ആണ് ദവാഹി, കഷ്ടപ്പാട്, ദുരിതങ്ങളാൽ. ഫബൈനമാഹും, അങ്ങനെ അവരായിരിക്കെ, ഫി കർബിഹ, ഖിയാമത്തിന്റെ ബുദ്ധിമുട്ടിലും, വാഹുവാലി, അതിന്റെ ഭയാനകതയിലും, വുഖൂഫൻ, അവർ നിൽക്കുന്നവരായിരിക്കെ ആ അവസ്ഥയിൽ, യന്തളിറൂന ഹഖീഖത്ത അംബാഇഹ, ആ ഖിയാമത്തിന്റെ വാർത്തകൾ, ആ വാർത്തകളുടെ ഹഖീഖത്തിനെ അവർ പ്രതീക്ഷിക്കുന്നവരായ നിലയിൽ, യന്തളിറൂന, അതിന്റെ വാർത്തകൾ എന്തൊക്കെയാണ്, അതിന്റെ ഹക്കീക്കത്തിനെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട്, വാർത്ത നേരത്തെ കിട്ടിയതാണ്, അതിന്റെ ഹക്കീക്കത്ത് ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. വതശ്ഫീഅ ശുഫആഇഹ, അവരുടെ ശുപാർശകരുടെ ശഫാഅത്തിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് അവരിങ്ങനെ കഴിഞ്ഞുകൂടുക, ആരെങ്കിലും രക്ഷപ്പെടുത്തുമായിരിക്കും എന്ന നിലയിൽ. ഇത് അന്നേരത്ത് അഹാത്തത്ത് ബിൽ മുജ്രിമീന, തെമ്മാടി കൂട്ടങ്ങൾ വന്ന് വലയം ചെയ്യും. ദുലുമാത്തുൻ ദാത്തു ശുഅബ്, വിവിധ ശാഖകളുള്ള ഇരുളുകൾ, പല ഭാഗത്തുനിന്നും ഇരുളുകൾ വന്ന് വലയം ചെയ്യും. വഅദ്ലമത്ത് അലൈഹിം, അവരുടെ മേൽ ഇരുണ്ടു മൂടും. നാറുൻ ദാത്തു ലഹബിൻ, വലിയ ജ്വാലയുള്ള തീ അവരുടെ മേൽ ഇരുട്ടായിട്ട് മാറും. നരകത്തിന്റെ തീക്ക് ഇരുട്ടാണ്. വസമിഉ ലഹ, അവർ കേൾക്കും ആ നരകത്തിന്റെ സഫീറ, ശ്വാസം വിടുന്ന വല്ലാത്ത ശബ്ദം.
അതുപോലെ ജർജറത്തൻ മുഴക്കം അവർ കേൾക്കും. തഫ്സഹു അൻ ശിദ്ദത്തിൽ ഗൈദി, കോപത്തിന്റെ കാഠിന്യതയെ തൊട്ട് ഉണ്ടാകുന്നതായ ശബ്ദം, വെളിവാകുന്നതായ ശബ്ദം, മുരളൽ ശബ്ദം. ഖളബി കോപത്തിന്റെ, ഗൈളും ഖളബുൽ ഏകദേശം ഒരു മാന. ഫൈന്ദാലിക ആ അവസരത്തിൽ അയക്കനൽ മുജ്രിമൂന തെമ്മാടികൾ ഉറപ്പിക്കും, ബിൽ ആത്തബി നശിച്ചു എന്ന്, നാശമായെന്ന് ഉറപ്പിക്കും. വജുസ്സത്തുൽ ഉമ്മമു ഉമ്മത്തുകളെ, ഓരോ സമൂഹങ്ങളെയും മുട്ടുകുത്തപ്പെടും. അലർ റുക്കബി മുട്ടുകുത്തി അവിടെ ഇടപെടും. ഹത്താ അഷ്ഫഖൽ ബറാഉ എത്രത്തോളം നിരപരാധികൾ കുറ്റവിമുക്തർ പോലും ഭയപ്പെട്ടു പോകും. മിൻ സൂഇൽ മുൻകലബ് മോശമായ മടക്കത്തിൽ നിന്നും. എന്താകും, മോശമായ മടക്കമാണോ ഉണ്ടാകുക എന്ന് അവർ പോലും ഭയപ്പെട്ടു പോകും. വഖറജൽ മുനാദി ഒരു വിളിച്ചു പറയുന്ന ആള് പുറത്തു വരും. മിന സബാനി സബാനിയാക്കപ്പെട്ട ഒരു വിളിച്ചു പറയുന്ന ആള്, ഖായിലൻ വിളിച്ചു പറയുന്ന നിലയിൽ, ഐന ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നയാളുടെ മകൻ ഇന്നയാൾ എവിടെ? അൽ മുസവ്വിഫു നഫ്സഹു ദുന്യാവിൽ നഫ്സിനെ പിന്തിച്ചവൻ, ഫിദ്ദുന്യ ബിതൂലിൽ അമൽ ദീർഘമായ വെറുതെയുള്ള കൊതി, ദുന്യാവിന്റെ ആശ വെച്ചിട്ട് ദുന്യാവിൽ തന്റെ അമലിനെ നഫ്സിനെല്ലാം പിന്തിച്ചവൻ. അൽ മുളയ്യഉ ഉംറഹു ആയുസിനെ പാഴാക്കിയവൻ, ഫി സൂഇൽ അമൽ മോശമായ പ്രവൃത്തിയിൽ. എവിടെ? അങ്ങനെ ഫയുബാദിറൂനഹു അവരെ അവനെ ഓടിച്ചിട്ട് പിടിക്കും. ബി മക്കാമി ഹദീദിന് ഇരുമ്പിന്റെ കൂടങ്ങളുമായി അവർ വേഗം അവന്റെ അടുക്കിലേക്ക് ഓടും. വയസ്തഖ്ബിലൂനഹു അവനെ അവര് സ്വീകരിക്കും. ബി അലാഇമി തഹദീദി കടുത്ത ഭീഷണിയോടുകൂടെ. വയസൂഖൂനഹു അവനെ അവർ തെളിച്ചുകൊണ്ടുപോകും. ഇലൽ അദാബി ശദീദ് കഠിനമായ ശിക്ഷയിലേക്ക് തെളിച്ചുകൊണ്ടുപോകും. വയൻകിസൂനഹു ഫി ഖഅരിൽ ജഹീം വയൻകിസൂനഹു അവനെ അവർ പിന്നെ തലകീഴായി വലിച്ചെറിയും. ഫി ഖഅരിൽ ജഹീം ജഹീമിന്റെ ആഴത്തിൽ. വയഖൂലൂന ലഹു മലക്കുകൾ അവനോട് പറയും, ലുക്ക് ഇന്നക അന്തൽ അസീസുൽ കരീം, കാരുണ്യവാനായ അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ലുക്ക് നീ രുചിക്കടാ, നീ ഇന്നക അന്ത നീ അൽ അസീസ് വലിയ അന്തസ്സുള്ളവനാണല്ലോ, അൽ കരീം വലിയ മാന്യനാണല്ലോ, നീ അനുഭവിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉസ്കിനു അവരെ താമസിപ്പിക്കപ്പെടും. ദാറൻ ലയ്യഖത്തൽ അർജായി പാർശ്വങ്ങൾ ഇടുങ്ങിയ വീട്ടിൽ, മുസ്ലിമത്തൽ മസാലിക്ക് വഴികൾ ഇരുണ്ട വീട്ടിൽ, മുബ്ഹമത്തൽ മഹാലിക്ക് നാശങ്ങൾ പതിയിരിക്കുന്ന വീട്ടിൽ. വയഖ്ലുദു ഫിഹാ അവിടെ നിത്യമാകും. അൽ അസീറു അവിടുത്തെ തടവ് പുള്ളി നിത്യമാകും. വയൂഖദു ഫിഹ സഈറു അവിടെ സഈറിനെ കത്തിക്കപ്പെടും. ഷറാബും അവരുടെ പാനീയം, ഫിഹ അവിടെ അൽ ഹമീമു ഹമീമായിരിക്കും പാനീയം.
മാഉൻ ഹമീം, ചൂടുള്ള മനുഷ്യന്റെ രക്തവും ചലവെല്ലാം ഒലിക്കുന്ന ആ പാനീയം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മുസ്തഖറുഹും, അവരുടെ സ്ഥിരതാമസം അൽ ജഹീം, ജഹീമായിരിക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വല്ലാത്തൊരവസ്ഥയായിരിക്കും. അസ്സബാനിയത്തു തക്മഹുഹും, സബാനിയാക്കളായ മലക്കുകൾ അവരെ കൂടം കൊണ്ട് അടിക്കും. വൽ ഹാവിയത്തു തജ്മഉഹും, ഹാവിയ എന്താ? നാറുൻ ഹാമിയ എന്ന് പറഞ്ഞില്ലേ? ഒമാ അദ്റാക മാഹിയ നാറുൻ ഹാമിയ, ചൂടുള്ള നരകം അവരെ ഒരുമിച്ച് കൂട്ടും. അമാനീഹിം ഫീഹൽ ഹലാക്കു, അവരുടെ ആഗ്രഹങ്ങൾ അവിടെ അൽ ഹലാക്ക് ഒന്ന് നശിച്ചു കിട്ടിയാൽ മതിയായിരുന്നാണ്. പക്ഷേ ഒമാ ലഹും മിൻഹാ ഫകാക്ക്, അവർക്കുണ്ടാവില്ല ആ നരകത്തിൽ നിന്നും ഒരു വിടുതൽ ഉണ്ടാവുകയില്ല. അത് ശുദ്ധത്ത് അഖ്ദാമുഹും, അവരുടെ കദമുകളെ കെട്ടപ്പെടും. ഇലൻ നവാസി, നിർഗന്ധലയിലേക്ക് കൂട്ടി കെട്ടപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, അവന്റെ കാരുണ്യം കൊണ്ട് രക്ഷിക്കട്ടെ. വസ്വദ്ദത്ത് വുജൂഹു, അവരുടെ മുഖങ്ങളെല്ലാം കറുത്തു പോകും. മിൻ ദുൽമത്തിൽ മാസി, പാപങ്ങളുടെ ഇരുട്ടുകൊണ്ട് മുഖമെല്ലാം കറുത്തു പോകും. യുനാദൂന മിൻ അക്നാഫിഹ, യുനാദൂന മിൻ അക്നാഫിഹ, അവര് വിളിക്കും. മിൻ അക്നാഫി, നരകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരിങ്ങനെ വിളിച്ചു കൂകും. അത് തന്നെ വയസീഹൂന ഫീ നവാഹിയ, നരകത്തിന്റെ പല ഭാഗങ്ങളിലും അവരിങ്ങനെ അട്ടഹസിക്കും. ബാത്രാഫി, അതിന്റെ അർത്ഥം അത് തന്നെ. എന്താ അട്ടഹസിക്കുന്നത്? യാ മാലികു ഖദ് ഹഖ അലൈനൽ വഈദ്, മാലിക്കേ, നരകത്തിന്റെ കാവൽക്കാരൻ മാലിക്കിനെ വിളിച്ചിട്ട് അലൈഹിസ്സലാം പറയും, മാലിക്കേ ഖദ് ഹഖ അലൈനൽ വഈദ്, വഈദ് ഞങ്ങളുടെ മേൽ ഹക്കായി, ഞങ്ങൾ അതിനെ വിശ്വസിച്ചിരുന്നില്ല, ഇത് വെറുതെ അന്നാ വിചാരിച്ച ഇപ്പൊ അത് ഹക്കായിരിക്കുന്നു. യാ മാലിക്കു ഖദ് അസ്ഖലനൽ ഹദീദ്, ഇരുമ്പ് ഞങ്ങൾക്ക് ഭാരമായിരിക്കുന്നു, ഇരുമ്പിന്റെ ചങ്ങലയാണല്ലോ അത് ഞങ്ങൾക്ക് ഭാരമായിരിക്കുന്നു. യാ മാലിക്കു ഖദ് നദിജത്ത് മിന്നൽ ജുലൂദു, തോലുകൾ ഞങ്ങളിൽ നിന്നും കരിഞ്ഞു പോയിരിക്കുന്നു, തോലുകൾ. യാ മാലിക്കു അഖ്രിജ്നാ മിൻഹാ, ഇവിടെ നിന്ന് ഞങ്ങളൊന്ന് പുറത്താക്കണേ. ഫഇന്നാ ലാ നഊദു, ഞങ്ങൾ ഇനി ഒരിക്കലും തിന്മയിലേക്ക് മടങ്ങുകയില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. കാരുണ്യവാനായ രക്ഷിതാവ് മുഅ്മിനായ നമ്മളെ മരിപ്പിക്കുമാറാകട്ടെ. വൃത്തികേട് ചത്തുപോകാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഫതഖൂലു സബാനിയത്തു, സബാനിയാക്കളായ മലക്കുകൾ വിളിച്ചു പറയും. എന്താ അവർ വിളിച്ചു പറയുന്നത്? അവരെന്താ സബാനിയാക്കളായ മലക്കുകൾ എന്ത് വിളിച്ചു പറയും? ഹൈഹാത്ത്, വളരെ വിദൂരം. ലാ തഹീന മനാസ്, ലാ തഹീന മനാസ്, മനാസിന്റെ അമാൻ, ഹീന അമാൻ, അമാനിന്റെ സമയമല്ലത്, ഇത് അമാനിന്റെ സമയമല്ല, അഭയത്തിന്റെ നിർഭയതയുടെ സമയമല്ല. വലാ ഖുറൂജ ലക്കും മിൻ ദാരിൽ ഹവാൻ, നിന്ദ്യതയുടെ ഭവനത്തിൽ നിങ്ങൾക്ക് പുറത്തു പോകാനും സാധ്യമല്ല. അതുകൊണ്ട് ഫഖ്സഉ ഫിഹാ, നിങ്ങളവിടെ നിന്ദ്യമായി കടന്നോടാ. വലാ തുകല്ലിമൂൻ, നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട എന്ന് സബാനിയാക്കളായ മലക്കുകൾ അവനെ വിളിച്ചു പറയും, ഈ നരകവാസിയെ വിളിച്ചു പറയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വലൗ അഥവാ വലൗ ഉഖ്രിജിത്തും മിൻഹ, നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കപ്പെട്ടാൽ, ഇനി അള്ളാഹുവിന്റെ കാരണം കൊണ്ട് പുറത്താക്കിയാലും ലക്കുന്തു നിങ്ങളാകും ഇലാമാ നുഹീതും അൻഹു തഊദൂൻ, നിങ്ങളെ എന്തിനെ തൊട്ട് നിരോധിക്കപ്പെട്ടോ അതിലേക്ക് നിങ്ങൾ വീണ്ടും മടങ്ങും. അതുകൊണ്ട് പുറത്താക്കുന്ന പരിപാടിയില്ല. ഫഇന്ദ ദാലിക, ആ അവസരത്തിൽ യഖ്നതൂന, അവര് നിരാശരാകും. പാലാമാ ഫറത്തു ഫി ജംബില്ലാഹി, അവർ അള്ളാഹുവിന്റെ ഭാഗത്ത് അവർ കാണിച്ച വീഴ്ച, ആ അതിർത്തി ലംഘനം, അതിന്റെ മേൽ യതഅസഫൂൻ, അവര് അസഫ് വിളിക്കും, ഖേദിക്കും. പക്ഷേ വലാ യുൻജീഹിമുൻ നദമു, അവരുടെ നദമ് അവരെ രക്ഷപ്പെടുത്തുകയില്ല. വലാ യുഗ്നീഹിമുൽ അസഫു, അസഫ് വിളി അവരെ ഖനിയാക്കുകയുമില്ല. ബൽ മറിച്ച് യുകബ്ബൂന അലാ വുജൂഹി, അവരെ മുഖം കുത്തിയിടപ്പെടും. മഗ്ലൂലിന, ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ. അന്നാറു മിൻ ഫൗഖിഹിം, അവരുടെ മുകളിലൂടെയുണ്ട് നരകം തീ. വന്നാറു മിൻ തഹ്തിഹിം, അവരുടെ താഴ്ഭാഗത്തുനിന്നും തീയാണ്. വന്നാറു അൻ ഐമാനിഹിം, അവരുടെ വലതു ഭാഗത്തും തീയാണ്. വന്നാറു അൻ ശമാഇലിഹിം, അവരുടെ ഇടതു ഭാഗത്തും തീയാണ്. വഹും ഗർഖാ ഫിന്നാർ, അവർ നരകത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തആമുഹും നാർ, അവരുടെ ഭക്ഷണം തീയാണ്. വശറാബുഹും നാർ, അവരുടെ പാനീയം തീയാണ്. വലിബാസുഹും നാർ, അവരുടെ വസ്ത്രങ്ങളും അതും തീയാണ്. മഹാദുഹും നാർ, അവരുടെ കിടപ്പറ, അവരുടെ ബെഡുണ്ടല്ലോ ബെഡ്, അതും തീയാണ്. ഹും അവർ ബൈന മുഖത്താത്തിൻ നീറാൻ, നരകം ഇങ്ങനെ പല ഭാഗത്തും കഷ്ണം കഷ്ണമായി വേർതിരിഞ്ഞ് പല ഭാഗത്തും കരയുന്നുണ്ട്, അതിന്റെ കിടക്കുന്നുണ്ട്, അതിന്റെ ഇടയിലായിരിക്കും. സറാബീൽ ഖത്റാൻ, ടാറ് കൊണ്ടുള്ള പ്രത്യേക വസ്ത്രത്തിന്റെയും ഇടയിലായിരിക്കും. വല്ലറബിൽ മക്കാമി, കൂടം കൊണ്ടുള്ള അടിയുടെയും സിക്കലി സലാസിൽ, ചങ്ങലയുടെ ഭാരത്തിന്റെയും ഇടയിലായിരിക്കും അവർ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹിദായത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഅ്മിനായി അള്ളാഹു മരിപ്പിക്കട്ടെ. മോശമായ അന്ത്യമുണ്ടാവാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന് തസവ്വുഫ് വന്നപ്പോൾ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രൗഢമായ ഗ്രന്ഥമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ എല്ലാവിധ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മയിൽ നിന്നും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ നിർത്തുകയാണ്. ചില പദങ്ങളുടെ കളിയാണ്, ഓരോന്നും നോക്കിക്കൊണ്ടേയിരിക്കണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.